ഇൻഷാ അല്ലാഹ് വുളൂഇന്റെ ശ്രേഷ്ഠതകളെ കുറിച്ചാണ് പറയുന്നത്. وعن أبي هريرة رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. എന്താ പറയുന്നത്? ഇന്ന ഉമ്മത്തി യുദ്അഊന യൗമൽ ഖിയാമത്തി ഖുർറൻ മുഹജ്ജലീൻ. തീർച്ചയായും എൻ്റെ സമുദായം, എൻ്റെ ഉമ്മത്ത്, യുദ്അഊന യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അവരെ വിളിക്കപ്പെടും, ഖുർറൻ മുഹജ്ജലീൻ, കൈകാലുകൾ വെളുത്തവരെ എന്ന് വിളിക്കപ്പെടും. അതെന്താണ് വിളിക്കാൻ, അങ്ങനെ വിളിക്കാൻ, കൈകാലുകൾ വെളുത്തവരെന്ന് വിളിക്കപ്പെടാൻ കാരണം മിൻ ആതാരിൽ വുളൂഇ, അത് വുളൂഇൻ്റെ അസർ കാരണമായിട്ടാണ്. വുളൂഇൻ്റെ വെള്ളം എവിടെയെല്ലാം എത്തിയോ ആ സ്ഥലങ്ങൾ മുഴുവനും എന്ത് ചെയ്യും? വെളുത്തതായി നാളെ മഹ്ശറയിൽ എന്ത് ചെയ്യും? അത് അനുഭവപ്പെടും. എന്ന് പറഞ്ഞാൽ അവിടെ മുഖവും അതുപോലെ തന്നെ കൈയൊക്കെ എന്ത് ചെയ്യും? നല്ല പ്രകാശമുണ്ടാകും. നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം വിശുദ്ധ ഖുർആൻ പറഞ്ഞു. പ്രകാശം എന്ത് ചെയ്യും? അവരുടെ മുമ്പിലും വലതുഭാഗത്തുമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും? ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഈ വുളൂഇൻ്റെ കാരണത്താൽ നാളെ കൈകാലുകൾ വെളുത്തവരായി അവരെ വിളിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഫമനിസ്തത്വഅ മിൻകും, അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും സാധ്യമായാൽ അൻ യുതീല ഖുർറത്തഹു, കൈകളും കാലുകളൊക്കെ വുളൂ ചെയ്യുന്ന സമയത്ത് കയറ്റി കഴുകാൻ, നീട്ടിക്കഴുകാൻ ആർക്കെങ്കിലും സാധ്യമായാൽ ഫൽയഫ്അൽ, അവൻ അങ്ങനെ ചെയ്യട്ടെ. മനസ്സിലായില്ലേ? ഇങ്ങനെ കൈകാലുകൾ വെളുത്തവരെ എന്ന് വിളിക്കപ്പെടും. അത് എന്തുകൊണ്ടാണ്? അത് വുളൂ ചെയ്ത കാരണം കൊണ്ടാണ്. അപ്പൊ ആ വുളൂ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ആ വുളൂ ചെയ്യുന്ന സമയത്ത് വെള്ളം തട്ട, അതായത് നമുക്ക് കഴുകൽ സുന്നത്തായ സ്ഥലമുണ്ട്. നെര്യാണി വരെയാണ് കാല് കഴുകൽ നിർബന്ധം, മുട്ട് വരെയാണ് കൈ കഴുകൽ നിർബന്ധം. മുഖത്തിൻ്റെ അതിർത്തി പറഞ്ഞാൽ എന്താ? മുടി മുളയ്ക്കുന്ന സ്ഥലം മുതൽക്ക് താഴെ താടിയിൽ വരെയും അതുപോലെ തന്നെ ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയാണ് മുഖത്തിൻ്റെ അതിർത്തി. ഈ അതിർത്തിയും കടന്ന് വുളൂവിൻ്റെ വെള്ളം എത്തിക്കുന്ന ഏതൊരു വ്യക്തി, അത് അവരെക്കുറിച്ചാണ് എന്ത് ചെയ്യുക? കയറ്റി കഴുകുക, നീട്ടി കഴുകുക എന്ന് പറഞ്ഞത്. അവരങ്ങനെ ചെയ്യുകയാണെങ്കിലാണ് എന്ത് ചെയ്യുന്നത്? നാളെ കൈകാലുകൾ വെളുത്തവരെ ഖുർറൻ മുഹജ്ജലീൻ എന്ന് വിളിക്കപ്പെടുന്നത്. അല്ലാഹു ആ ഗണത്തിൽ നമ്മെ മുഴുവൻ ഉൾപ്പെടുത്തുമാറാകട്ടെ. വഅൻഹു റളിയല്ലാഹു അൻഹു ഖാൽ സമിഅ്തു ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. അബൂ ഹുറൈറ തന്നെ പറയുകയാണ്, എൻ്റെ ഖലീലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. തബ്ലുഗുൽ ഹില്യത്തു മിനൽ മുഅ്മിൻ ഹൈസു യബ്ലുഗുൽ വുളൂഉ.
വുളൂഇന്റെ വെള്ളം എത്തിയിടത്തെല്ലാം നാളെ ആഭരണം അണിയിക്കപ്പെടും. സ്വർഗീയ ആഭരണങ്ങൾ, നമ്മളിവിടുത്തെ ആഭരണങ്ങളല്ല. ഇവിടുത്തെ സ്വർണം ഉപയോഗിക്കുന്നവർക്ക് തീയാലുള്ള എന്ത് ചെയ്യും? മാല ധരിക്കുന്നവരാണെങ്കിൽ തീയാലുള്ള മാല, അതല്ല മോതിരമാണ് ധരിക്കുന്നത്, സ്വർണത്തിന്റെ മോതിരം ധരിക്കുന്ന തീയാലുള്ള മോതിരം, അത് നാളെ എന്ത് ചെയ്യും? അവനെ ധരിപ്പിക്കപ്പെടും. പുരുഷന്മാർക്ക് പട്ടുവസ്ത്രവും സ്വർണവും ഹറാമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ട കാര്യമാണ്. പുരുഷന്മാർ ധരിക്കാൻ പാടില്ല. അത് സ്ത്രീകൾക്കുള്ള സ്ത്രീയുടെ വേഷമാണ്. അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ കഠിനമായ ശിക്ഷയ്ക്കും വിധേയനാക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പം നമുക്ക് ആഭരണം അണിയിക്കപ്പെടുന്ന ഒരു സ്ഥലം നമുക്കുണ്ട്. അത് വുളൂ ആണ് ഇതിന് കാരണം. വുളൂവിൻ്റെ വെള്ളം എവിടെയെല്ലാം എത്തുന്നുവോ അവിടെയെല്ലാം എന്ത് ചെയ്യും? ആഭരണം അണിയിക്കപ്പെടും. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. വഅൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയാണ്, മൻ തവല്ലാ ഫഅഹ്സന വുളൂഅ, ഒരാൾ നന്നായി വുളൂ ചെയ്തു. ഞാൻ ഇന്നലെ പറഞ്ഞത് പ്രകാരം എന്ത് ചെയ്തു? ഒരാൾ വുളൂ ചെയ്തു. അങ്ങനെ ചെയ്താൽ ഖറജത്ത് ഖതായാഹു മിൻ ജസദിഹി, ഖറജത്ത് ഖതായാഹു മിൻ ജസദിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ ദോഷങ്ങളെല്ലാം പുറപ്പെടും. ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി, അവൻ്റെ നഖത്തിൻ്റെ അടിയിൽ വരെ ഉണ്ടായിരുന്ന തെറ്റുകളുണ്ടോ അതെല്ലാം ഈ വുളൂവോടുകൂടി എന്ത് ചെയ്യും? എല്ലാം പുറത്തേക്ക് പോകും എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. റവാഹു മുസ്ലിം. ഒരു ഹദീസും കൂടെ ഓതി കാര്യം പറയാം. വഅൻഹു റളിയല്ലാഹു അൻഹു ഖാല റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ തന്നെ പറയും, നബി തങ്ങളെ ഞാൻ കണ്ടു, തവല്ലാ മിസ്ല വുളൂഇ ഹാദാ, ഞാൻ ഈ വുളൂ എടുക്കുന്നത് പോലെ നബി തങ്ങൾ വുളൂ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങളിൽ നിന്നാണ് ആര് പഠിച്ചത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിച്ചത്. ഞാൻ ഈ വുളൂ എടുക്കുന്നത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ വുളൂ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മൻ തവല്ലാ ഹകദാ, അങ്ങനെ ഇപ്രകാരം ഒരാൾ വുളൂ ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞുപോയ എല്ലാ തെറ്റുകളും എന്ത് ചെയ്യും? ഇത് കാരണമായി പൊറുക്കപ്പെടുന്നു. വകാനത്ത് സ്വലാത്തു വ മശിയത്തു ഇലൽ മസ്ജിദി, അവൻ്റെ നിസ്കാരവും പള്ളിയിലേക്കുള്ള നടത്തയും എല്ലാ നാഫിലത്തും അതെല്ലാം അവന് മിച്ചമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നേരത്തെ പറഞ്ഞല്ലോ, വുളൂ ചെയ്യുമ്പോൾ ശരീരത്തിൽ നിന്ന് ദോഷങ്ങളെല്ലാം ഇങ്ങനെ പോകുന്നു. അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, സത്യത്തിൽ അത് യാഥാർത്ഥ്യമാണ്, ആലങ്കാരികമല്ല. ദോഷങ്ങൾ കഴുകുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ പോവാന്നുള്ളത് ആലങ്കാരികമല്ല. കാരണം കണ്ണുള്ളവർക്ക് എന്ത് ചെയ്യും? അത് കാണാൻ കഴിയും. മഹാനായ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ അവരുടെ ജീവിതകാലത്ത് ഒരാൾ വുളൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വുളൂ ചെയ്യുന്ന ആളെ ബഹുമാനപ്പെട്ടവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കാരണം? അയാൾ വുളൂ ചെയ്യുന്ന സമയത്ത് അയാളുടെ കൈകാലുകളിലുള്ള ആ ദോഷങ്ങൾ ഇങ്ങനെ പോകുന്ന രംഗം ബഹുമാനപ്പെട്ടവർ കാണുകയായിരുന്നു. അങ്ങനെ കാണാൻ കഴിവുള്ള അള്ളാഹു ഉൾക്കാഴ്ച നൽകിയ അയിമത്ത് ഔലിയാവിനൊക്കെ എന്ത് ചെയ്യും? അമ്പിയ ഔലിയ സ്വാലിഹീങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് ആ ഉൾക്കാഴ്ച ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് ആലങ്കാരികം അല്ല എന്ന് ഞാൻ പറയാൻ കാരണം. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال, നബി തങ്ങൾ പറയാൻ, ഇദാ തവളഅൽ അബ്ദുൽ മുസ്ലിം വൽ മുഅ്മിൻ, മുസ്ലിമായ മുഅ്മിനായ ഒരു മനുഷ്യൻ വുളൂ ചെയ്താൽ, ഫഗസല വജ്ഹഹു, അങ്ങനെ വുളൂ ചെയ്യാൻ ഉദ്ദേശിച്ച് അയാൾ എന്ത് ചെയ്തു? മുഖം കഴുകി. അങ്ങനെ മുഖം കഴുകിയാൽ ഖറജ മിൻ വജ്ഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹ, അവന്റെ രണ്ട് നേത്രം കൊണ്ട് ഏതെല്ലാം തെറ്റിലേക്ക് അവൻ നോക്കിയിട്ടുണ്ടോ ആ നോക്കിയ തെറ്റുകളെല്ലാം എന്ത് ചെയ്യും? ഈ മുഖം കഴുകലിലൂടെ എന്ത് ചെയ്യും? അതെല്ലാം പുറത്തേക്ക് പോകും, അതെല്ലാം പോകും. കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള എന്തെല്ലാം തെറ്റുകളുണ്ടോ അതെല്ലാം പോകും. മഅൽ മായി, വെള്ളത്തോടു കൂടി തന്നെ ആ തെറ്റുകൾ പോകും. ഔ മഅ ആഖിരി ഖത്രിൽ മായി, അല്ലെങ്കിൽ വെള്ളത്തിന്റെ അവസാന തുള്ളിയിലൂടെ എന്ത് ചെയ്യും? ആ തെറ്റ് പോയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഫൈദാ ഗസല യദൈഹി ഖറജ മിൻ യദൈഹി കുല്ലു ഖതീഅത്തിൻ കാന ബതശത്ഹാ യദാഹു മഅൽ മായി. കൈകൊണ്ട് ചെയ്ത എല്ലാ തെറ്റുകളും, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലേ? കൈകൊണ്ട് ചെയ്ത എല്ലാ തെറ്റുകളും കൈ കഴുകലോട് കൂടി എന്ത് ചെയ്യും? ആ വെള്ളത്തോടൊപ്പം ആ തെറ്റുകൾ മുഴുവനും പോവും. ഔ മഅ ആഖിരി ഖുത്രിൽ മായി, അല്ലെങ്കിൽ അവസാനത്തെ തുള്ളി, കയ്യിൽ നിന്ന് പുറപ്പെടുന്ന അവസാന തുള്ളിയിലൂടെയെങ്കിലും എന്ത് ചെയ്യും? അത് പോയിരിക്കും എന്ന് ആര് പറയാണ്? ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഫൈദാ ഗസല റിജ്ലൈഹി, രണ്ട് കാല് കഴിയാലോ, ഖറജത്ത് കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മായി, വെള്ളത്തോടൊപ്പം അവൻ്റെ കാലുകൊണ്ട് ചെയ്ത തെറ്റിലേക്ക് പോയ തെറ്റുകളുണ്ടല്ലോ, ആ തെറ്റുകളെല്ലാം എന്ത് ചെയ്യും? അവൻ ഉളൂടുക്കലോടുകൂടി ആ വെള്ളത്തോടൊപ്പം പോവും. ഔ മഅ ആഖിരി ഖത്രിമായി, അല്ലെങ്കിൽ അവസാനത്തെ ആ വെള്ളത്തിൻ്റെ തുള്ളിയിലൂടെ എന്ത് ചെയ്യും? ആ തെറ്റ് പോയിരിക്കും. ഹത്താ യഖ്റുജ നഖിയ്യൻ മിനദ്ദുനൂബി, അങ്ങനെ തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് അവൻ പരിപൂർണമായി മുക്തമാകും. അപ്പോൾ ഒരു വുളൂ കൊണ്ട് നമ്മുടെ പക്കൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും കൃത്യമായി ആ വുളൂ കാരണമായിട്ട് എന്ത് ചെയ്യാണ്? നമ്മളിൽ നിന്ന് ഇല്ലാതാകുന്നു, സംശുദ്ധമാവുകയാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞു നിർത്താം ഇൻഷാ അല്ലാഹ്. വഅൻഹു റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി തങ്ങൾ അത്തൽ മഖ്ബറ, ഒരു ദിവസം മഖാബിർ മുസ്ലിമീങ്ങളെ ഖബറടക്കം ചെയ്യപ്പെട്ട മഖ്ബറയിലേക്ക് വന്നീ ജന്നത്തുൽ മുഅല്ല അല്ലെങ്കിൽ ജന്നത്തുൽ ബഖീ രണ്ടാം സ്ഥലമായി. അവിടെ നബി തങ്ങൾ പോയി അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. മുഅ്മിനീങ്ങളുടെ വീടാണല്ലോ ഖബർ, ഈ ശ്മശാന ഭൂമി. അവർക്ക് സലാം പറയുകയാണ്. എന്നിട്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങളും നിങ്ങളിലേക്ക് എന്ത് ചെയ്യും, വന്ന് ചേരുമെന്നവരോട് പറയുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, ഞാൻ എൻ്റെ സഹോദരങ്ങളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുകയാണ്, എൻ്റെ സഹോദരന്മാരെ ഒന്ന് കാണണം. അപ്പം ഖാലു അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, സ്വഹാബത്ത് ചോദിച്ചു, നബിയെ അങ്ങയുടെ സഹോദരന്മാരല്ലേ ഞങ്ങൾ, പിന്നെ ഇനി ഈ കാണാൻ ആഗ്രഹിക്കുന്ന സഹോദരന്മാരാരാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു. ഖാല അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ അനുചരന്മാരാണ്, എൻ്റെ സ്വഹാബത്താണ്. വ ഇഖ്വാനനല്ലദീന ലം യഅദു ബഅദു, ലം യഅ്തു ബഅദു, ഇതുവരെയും അവർ വന്നിട്ടില്ല ആ സഹോദരന്മാർ. ഈ ഭൂമിയിൽ അവരാരും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ആ സഹോദരന്മാർ ഇതുവരെയും ജനിച്ചിട്ടില്ല നബി തങ്ങൾ പറയാണ്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, ഖാലു കൈഫ തഅരിഫു മല്ലം യഅതി ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്, ഇതുവരെ വന്നിട്ടില്ലാത്ത അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഈ സഹോദരന്മാരെ നബി തങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് സ്വഹാബത്തുൽ കിറാം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. അപ്പൊ നബി തങ്ങളൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഫഖാല അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഖുർറൻ മുഹജ്ജല ബൈന ളഹ്രി ഖൈലിൻ ദുഹ്മിൻ ദുഹ്മിൻ, അതായത് കറുപ്പും വെളുപ്പുമുള്ള ഒട്ടകങ്ങളുടെ ഇടയിൽ വെളുത്ത നിറമുള്ള ഒട്ടകത്തിനെ നിങ്ങൾക്ക് തിരിച്ചറിയൂലേ? കുറേ കറുപ്പും വെളുപ്പുമുള്ള ഒട്ടകങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വെളുപ്പ് മാത്രമുള്ള കുറേ ഒട്ടകങ്ങളുണ്ട്. ആ ഒട്ടകങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയോ? ഒട്ടകങ്ങൾ, കുതിര, ഖൈൽ എന്ന് പറഞ്ഞാൽ കുതിര, ഒട്ടകമല്ല പിന്നെന്താ കുതിരകൾ. കറുപ്പും വെളുപ്പുമുള്ള കുതിരകളുടെ ഇടയിൽ വെളുത്ത കുതിരകളെ കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയൂലേ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ ഖാലു ബലാ യാ റസൂലല്ലാഹ്, നബിയെ മനസ്സിലാവും. എന്നാൽ ഫഇന്നഹും യഅ്തൂന ഗുർറൻ മുഹജ്ജലീന മിനൽ വുളൂഇ, എൻ്റെ സഹോദരന്മാരെന്ന് പറഞ്ഞാൽ ഇനി വരാമുള്ളവർ അവർ വുളൂ ചെയ്ത കാരണത്താൽ അവരുടെ കൈകാലുകളൊക്കെ വെളുത്തവരായി നാളെ മഹ്ശറയിൽ അവരെന്ത് ചെയ്യും, ഹാജരാക്കപ്പെടും. അവരെൻ്റെ സഹോദരന്മാരാണ്, അവരെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന ഫറത്തുഹും അലൽ ഹൗദി, ഞാൻ ഹൗദുൽ കൗസറിൻ്റെ സമീപത്തായി എന്റെ ആ സഹോദരന്മാരെ പ്രതീക്ഷിച്ച് അവർക്ക് ആതിഥേയത്വം നൽകുന്നതിന് വേണ്ടി ഞാൻ അവിടെ ഉണ്ടാകും. മഹ്ശറിൽ ഹൗദുൽ കൗസറിന്റെ അവിടെ ആ സഹോദരന്മാരെ പ്രതീക്ഷിച്ച് ഞാൻ അവിടെ ഇരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്. ഇപ്പോൾ സഹോദരന്മാരെന്ന് പറഞ്ഞാൽ ഉമ്മത്തികൾപ്പെട്ട എല്ലാവരും ആയില്ല. പിന്നെന്താ, വുളൂ ചെയ്ത് കൈകാലുകൾ വെളുത്തവരായി റബ്ബിന്റെ മുമ്പിൽ വരുന്ന ആ വിഭാഗം മുഴുവനും ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി എന്റെ സഹോദരന്മാരാണെന്ന് പിന്നെ പ്രത്യേകമായി പറഞ്ഞ ആ വിഭാഗമാണ്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിന്റെ ബറക്കത്ത് കൊണ്ട് നിസ്കാരം റമദാനുമായി ബന്ധപ്പെട്ട് നിലനിർത്തിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മരണം വരെയും നിസ്കാരം നിലനിർത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അള്ളാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഇതുവരെ ഓതിയ ഹദീസുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ആഖിറ ഉപകരിക്കുന്ന അമലാക്കണേ റബ്ബേ. പരിശുദ്ധമായ ഹദീസിന്റെ ബറക്കത്ത് കൊണ്ട് പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടെ മുഅ്മിനീങ്ങളെയും കുടുംബങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങളെ റമദാനിന്റെ ഓരോ രാത്രികളിലും ഓരോ രാത്രികളിലും മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെയും പറയപ്പെട്ടവരെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഹദീസിന്റെ സവാബുകൾ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്തിയുറങ്ങുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ അർവാഹുകളിലേക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അർവാഹുകളിലേക്കും നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അർഹമർ റാഹിമ അല്ലാഹ്, ഇത് ഞങ്ങളെ ആഖിറ ഉപകരിക്കുന്ന അമലായി ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.